നാളെ മെയ് ഒന്നാം തീയതി തൊഴിലാളികളുടെ മധ്യസ്ഥനായിട്ടുള്ള വിശുദ്ധ ഔസേപ്പ് പിതാവിനെ പ്രത്യേകം നമ്മൾ ഓർക്കും. ആ വിശുദ്ധൻ വഴി നമ്മുടെ തൊഴിൽ മേഖലകൾ, നമ്മുടെ തൊഴിൽ സംരംഭങ്ങൾ, നമ്മൾ തൊഴിൽ ചെയ്യുന്ന ശാലകൾ, അങ്ങനെ പ്രത്യേകം നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഔസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കും. തൊഴിലാളികളായിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളെ, അവരൊക്കെ ജോലി ചെയ്യുന്ന തൊഴിൽ മേഖലകളെ, അതിലെ ഉടമസ്ഥരെ, സഹപ്രവർത്തകരെ ഒക്കെ നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നമുക്ക് ഓർക്കാം, നമ്മുടെ വീടുകളിലൊക്കെ ഒരപ്പനുണ്ടാകാം, ഒരമ്മയോ ഒരു സഹോദര സഹോദരിയൊക്കെ നമുക്ക് വേണ്ടി ജോലിക്ക് പോകുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ വീടുകളുണ്ടാകാം. അവരെയൊക്കെ ഔസേപ്പിതാവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. രണ്ടാമതായിട്ട് ഈ മെയ് മാസം നമ്മുടെ വീടുകളിൽ വലിയൊരു പ്രത്യേകതയുണ്ട്. ഔസേപ്പിതാവിനെ ഓർക്കുന്നതോടൊപ്പം മെയ് മാസം പരിശുദ്ധ അമ്മയുടെ വണക്കമാസമൊക്കെ നമ്മുടെ വീടുകളിൽ ചൊല്ലുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ കുറഞ്ഞു പോയി, എങ്കിലും ചൊല്ലുന്ന വീടുകളുണ്ട്. മുപ്പത്തൊന്നാം തീയതി വരെ പരിശുദ്ധ അമ്മയുടെ ഓരോ ദിവസവും കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം വണക്കമാസത്തിലെ ഒന്നാം ദിവസം, രണ്ടാം ദിവസം ആ പ്രാർത്ഥനയും സംഭവവും സുഹൃത ജപമൊക്കെ ചൊല്ലി നല്ല മാതാവിൻ്റെ പാട്ടൊക്കെ പാടും. നല്ല മാതാവേ മാരിയേ, അങ്ങനെ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ പാടും. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ പിന്നെയും പാടുന്ന പ്രാർത്ഥനകളുണ്ട്, ഗാനങ്ങളുണ്ട്. അതൊക്കെ ഒരു അനുഭവമായിരുന്നു. പരിശുദ്ധ അമ്മയും ഔസേപ്പ് പിതാവിനെയൊക്കെ പ്രത്യേകം ചേർത്ത് പിടിക്കുന്ന ഈ മാസത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും ഞങ്ങളുടെ വീടുകളിലെ തൊഴിൽ മേഖലകളിലുള്ളവരെ സംരക്ഷിക്കാൻ ഔസേപ്പ് പിതാവെ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് കാവലാകാൻ പരിശുദ്ധ അമ്മേ, ഈ പുതിയ മാസത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.